നമ്മൾ കാണേണ്ടത് കേരളത്തിലെ ഈ വലിയ വളർച്ച എല്ലാ മേഖലയിലും വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാത്തിലും ഒന്നാമതായി എന്നല്ല പറയുന്നത്. നമ്മൾ ശ്രമിക്കുന്നത് ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യണം. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ കാണേണ്ടത്, നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു വ്യവസായിയുടെയാണല്ലോ. അത് വ്യവസായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റായ വ്യവസായി എന്ന് കാണണം. വ്യവസായികളുടെ പ്രതികരണമാണെങ്കിൽ നിങ്ങൾ ഫിക്കിയെ വിളിക്കുക, സി ഐ എ വിളിക്കുക, K S S I A വിളിക്കുക, കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യവസായികളുടെ സംഘടനകളെയും വിളിക്കുക. ഞങ്ങളൊന്നും വേണ്ട, നിങ്ങൾ തന്നെ ഓപ്പണായിട്ട് അവരായിട്ട് ചർച്ച ചെയ്യുക. കേരളത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ?
നമസ്കാരം. കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രിയെ അധിക്ഷേപിച്ച് കിറ്റക്സ് ഉടമ ശ്രീ സാബു നടത്തിയ പത്രസമ്മേളനത്തിലെ പ്രധാന ചർച്ച ദ ടൈംസിലൂടെ.
വ്യവസായ മന്ത്രി പറഞ്ഞു, കിറ്റക്സ് പോയിരിക്കുന്ന വാറങ്കലിൽ നക്സലിൻ്റെ കേന്ദ്രമാണ്, അവിടെ പലരും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ. ദാവോസിൽ കേരളമടക്കം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും ലോകത്ത് നിന്ന് വിവിധ രാജ്യങ്ങളിലെ ആളുകൾ വന്ന് അവിടെ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയുണ്ടായി. കേരളവും ദാവോസിൽ പോയി ഏതാണ്ട് പത്ത് കോടി മുടക്കി, ഒരു രൂപ പോലും കിട്ടിയില്ല. അവിടെ പോയി സ്വിറ്റ്സർലൻഡ് ചുറ്റിക്കണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിയൊക്കെ തിരിച്ചു വന്നു. അതിനേക്കാൾ കൂടുതലായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കിറ്റക്സ് വളർന്നത് കേരളത്തിൻ്റെ മണ്ണിലാണ്, അത് മറക്കരുത്. കേരളത്തിൽ നിന്നാണ് ഈ പൈസ മുഴുവനുണ്ടാക്കിയത് എന്ന്. ഇത് പറഞ്ഞാൽ നമുക്ക് തോന്നും ഈ കേരളം എന്ന് പറയുന്നത് ചില ആളുകളുടെ ഒരു സ്വത്താണെന്ന്. നമ്മളൊക്കെ ഇവിടെ കേരളത്തിൽ വന്നിട്ട് അവർ തന്ന അല്ലെങ്കിൽ തീറെഴുതി മേടിച്ച് വ്യവസായം നടത്തുന്ന മാതിരിയാ. ഈ കേരളം എന്ന് പറയുന്ന ഇന്ത്യ രാജ്യത്തെ ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിൽ ജനിച്ച് വളർന്ന ആളുകളാണ് ഈ പറയുന്ന ആളുകളും ഞാനും നിങ്ങളുമൊക്കെ. അതാരുടെയും പിതൃസ്വത്തല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
രാജീവേട്ടാ, ഈ കിറ്റക്സ് സാബു പറയുന്നത് വ്യവസായത്തിന് പറ്റിയ മണ്ണല്ല കേരളം എന്നാണ് പറയുന്നത്.
സ്ഥിതി കുറെ കൂടി മോശമായെന്നാണ് പറയുന്നത്.
നിങ്ങൾ അതൊന്ന് ചോദിക്കാൻ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇന്ന് വളരെ സന്തോഷകരമായ ദിവസമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റ് കമ്പനിയായ എച്ച് സി എൽ അവർ കൊച്ചിയിൽ അവരുടെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതെന്തായാലും നിങ്ങളുടെ ചിലരുടെ ശ്രദ്ധയിൽപ്പെട്ടു, ഒരു പ്രധാനപ്പെട്ട ചർച്ചയായി വന്നിരുന്നില്ല. മാസങ്ങൾക്കുള്ളിൽ അവരുടെ രണ്ടാമത്തെ ക്യാമ്പസ് നാളെ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്.
അപ്പോൾ ഈ പതിനായിരം രൂപ ശമ്പളമല്ല അവിടെ, അറുപത് ലക്ഷം വരെ വർഷം ശമ്പളം കിട്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ലോകത്തിലെ സ്ഥാപനം മാസങ്ങൾക്കുള്ളിൽ ഒരു സംസ്ഥാനത്ത് രണ്ട് ക്യാമ്പസ് തുടങ്ങുകയാണ്. യഥാർത്ഥത്തിൽ അതേപോലെ തന്നെ നിങ്ങൾ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വസ്തുതകളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില ചർച്ചകളായിരിക്കണം. ഇപ്പോൾ കേരളം അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് എഫ് ഡി ഐയിൽ ഒരു വർഷം നൂറ് ശതമാനം ഗ്രോത്ത് റേറ്റ് ഉണ്ടായി. ഇന്ത്യയിലെ ആദ്യത്തെ പത്ത് സംസ്ഥാനങ്ങളിലൊന്നായി ആന്ധ്രാപ്രദേശിനെയും പഞ്ചാബിനെയും പിന്തള്ളിക്കൊണ്ട് എത്തിയിരിക്കുന്നു എന്ന് കേന്ദ്ര യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി ഇൻ കേരളത്തിൽ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം വലിയൊരു വാർത്ത കൊടുക്കുകയുണ്ടായി. അപൂർവം ചില മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചു. അതൊരു ചരിത്ര സംഭവമാണ്. ഒരു വർഷം ഒരു സംസ്ഥാനത്ത് നൂറ് ശതമാനം വിദേശ നിക്ഷേപത്തിൽ വളർച്ചാ നിരക്കുണ്ടായി എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ്. അപ്പോൾ അത് ഇവിടെ വ്യവസായികൾ ഓടിക്കുന്നോ എന്ന് ചോദിക്കുന്ന ആരും അത് സംബന്ധിച്ച് ഒരു ചർച്ച പോലും നടത്തിയതായി കണ്ടില്ല. ഇവരേത് താല്പര്യത്തെയാണ് സംരക്ഷിക്കുന്നത്? ഇപ്പോൾ പത്മ വിഭൂഷൺ കിട്ടിയ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിൽ ഒരാളായി പരിഗണിക്കുന്ന കൃഷ്ണ ഇള, ഭാരത് ബയോടെക്കിൻ്റെ, അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിട്ടൊരു പ്രസ്താവന നടത്തി. ഏറ്റവും മെച്ചപ്പെട്ട വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണ്, ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് അദ്ദേഹത്തിൻ്റെ അനുഭവം കൂടി വിസ്തീരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് പറയുകയുണ്ടായി. നിർഭാഗ്യവശാൽ മലയാള മാധ്യമങ്ങളിലൊന്നും അത് പ്രധാന ചർച്ചയായില്ല. എന്നാൽ ആന്ധ്രയിലെ മാധ്യമങ്ങൾ നമ്മൾ നോക്കിയാൽ ഇപ്പോൾ കേരളം എങ്ങനെ ആന്ധ്രയെ എഫ് ഡി ഐയിൽ മറികടന്നു, അവിടെ ഒരു ചർച്ച നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. കേരളം എങ്ങനെ ആന്ധ്രയെ ഈ is of doing ബിസിനസ്സിനകത്ത് വ്യവസായ സൗഹൃദ റാങ്കിങ്ങിൽ എങ്ങനെ ആദ്യമായി ആന്ധ്രയ്ക്ക് ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ദാവോസിൽ വെച്ച് ചന്ദ്രബാബു നായിഡു എങ്ങനെയാണ് കേരളത്തെ പ്രശംസിച്ചത്, അത് ശരിയായോ? ഇതൊന്നും ആന്ധ്രയിൽ ചർച്ച ചെയ്യുന്നേ ഇല്ല. ഇവിടെ നമ്മൾ കാണേണ്ടത് കേരളത്തിലെ ഈ വലിയ വളർച്ച എല്ലാ മേഖലയിലും വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെല്ലാത്തിലും ഒന്നാമതായി എന്നല്ല പറയുന്നത്. നമ്മൾ ശ്രമിക്കുന്നത് ഇവിടെയുള്ള ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യണം. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ കാണേണ്ടത്, നിങ്ങൾ ചോദിച്ച ചോദ്യം ഒരു വ്യവസായിയുടെയാണല്ലോ. അത് വ്യവസായി ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റായി വ്യവസായി എന്ന് കാണണം. വ്യവസായികളുടെ പ്രതികരണമാണെങ്കിൽ നിങ്ങൾ ഫിക്കിയെ വിളിക്കുക, സി ഐ എ വിളിക്കുക, K S S I A വിളിക്കുക, കേരളത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ വ്യവസായികളുടെ സംഘടനകളെയും വിളിക്കുക. ഞങ്ങളൊന്നും വേണ്ട, നിങ്ങൾ തന്നെ ഓപ്പണായിട്ട് അവരായിട്ട് ചർച്ച ചെയ്യുക. കേരളത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായോ? ഇതൊരു രാഷ്ട്രീയ പാർട്ടി നേതാവല്ലേ, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യം ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഞാനിവിടെ നോക്കുമ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് ജോലി ചെയ്യാനുള്ള സ്ഥാപനങ്ങളാണ്. അതാണ് വ്യവസായ നയത്തിൻ്റെ പ്രധാനപ്പെട്ടത്. ഇരുപത്തിരണ്ട് പ്രയോറിറ്റി ഏരിയകളുണ്ടായി.
JTIMES ന്യൂസിന്റെ രണ്ടാം ഘട്ട പുക്കാട്ടുപടി വികസനവുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം സത്യൻ ചെങ്ങനാട്.